സ്വപ്നം കാണാൻ സമയമൊന്നുമില്ലല്ലോ. കുറച്ചൊക്കെ സ്വപ്നം കാണണേ, എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്നോ എങ്ങോട്ടേലൊക്കെ പോകണമെന്നൊക്കെ ഉള്ള ആൾക്കാരല്ലേ. ആൾക്കാർക്ക് ഞാൻ അത്ര വലിയ സ്വപ്നം കാണുന്ന ആളായിട്ടൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഈ സ്ഥലത്തേക്ക് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തുള്ള എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പോകാൻ റെഡി ആവുകയാണ്. നമ്മൾ റൂമിൽ നിന്ന് നമ്മളിതുവരെ വീഡിയോ എടുത്തിട്ടില്ല, മീൻസ് നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ റൂമിൽ നിന്ന് നമ്മൾ അടുത്തിറങ്ങും. അടുത്തിറങ്ങാൻ രണ്ട് ദിവസം കൊണ്ടൊക്കെ നമ്മൾ ഇവിടുന്ന് പോകും. നമ്മൾ പുതിയ വീട് സെറ്റാക്കിയാണ്. പിന്നെ ആ അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. ഇത് നമ്മുടെ റൂമാണ്. ഈ റൂമിന് ആ ഈ റൂമൊക്കെ ഇതേപോലെ എത്ര ചീപ്പറാക്കാൻ പറ്റുമോ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത റൂമുകളാണ്. അത്ര വലിയ റൂമൊന്നുമല്ല. റൂം നമ്മൾ നൈസായിട്ട് ഉണ്ടാക്കി സെറ്റാക്കിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വന്തം വീട് എടുക്കാൻ പോകണം. എടുത്തിട്ടുണ്ട്, അഡ്വാൻസ് കൊടുത്തു, വാടകക്കാട്ടോ. അപ്പോൾ ആ വീടിന് ചെറിയ പ്രത്യേകതകളുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും ചീപ്പറായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ആ വീട്. എൻ്റെ കിടുന്നുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും ചീപ്പറായിട്ട് ഒരു സാധാരണക്കാരന് ഈ ഇത്ര ചീപ്പറായിട്ട് ഇനി ഇതിൻ്റെ കീപ്പിട്ടില്ല. അതായത് ഒറ്റയ്ക്കൊക്കെ നിൽക്കണ കേസാണ് പറഞ്ഞത്. നമ്മൾ ഷെയറിങ് ആയിട്ട് വീട്ടിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിംഗിൾസൊക്കെ ആണെങ്കിൽ പല രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെല്ലാ നാട്ടത്തെയും പോലെ തന്നെ ഇവിടെയുണ്ട്. അങ്ങനെയൊക്കെ ബെഡിട്ടും കട്ടിലാട്ടിയിട്ടും ഒക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഫാമിലി ആകുമ്പോൾ അതൊന്നും നമുക്ക് നടക്കില്ല. അപ്പോൾ ഫാമിലി ആയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മെയിനായിട്ട് നമ്മളെ പ്രശ്നം പറഞ്ഞാൽ ഒറ്റക്കായി കിട്ടുക എന്നുള്ളതാണ്. ഒറ്റക്കാവൂല, എല്ലാവരെയും ആവശ്യം അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനെ ഏറ്റവും ചീപ്പറായിട്ട് ഇപ്പം നമ്മൾ താമസിക്കണൊക്കെ ഒരു പ്രൈസിൽ തന്നെ, ഷെയറിങ്ങിത്തെ പ്രൈസിൽ തന്നെ നമുക്കൊരു സിംഗിളായിട്ട് നമ്മൾ മാത്രമുള്ള ഒരു വീട്, നമുക്ക് ആരെങ്കിലും കാണാൻ വന്നാൽ പോലെ ഇരുത്താനും കിടത്താനും ഒക്കെ അത്യാവശ്യത്തിന് സ്ഥലമൊക്കെ ഉള്ള ഒരു ഹാളും, എന്താ പറയുക, നമ്മളെ ലിവിങ് റൂമൊക്കെ ഉള്ള ഒരു റൂം, ഒരു വീട്, വീട് തന്നെയാണത്. അതിന് കണ്ടെയ്നർ ഹോമെന്നോ പോർട്ടബിൾ ഹോമെന്നോ എന്തും പറയാം. ഹോമോ ഹോം തന്നെയാണല്ലോ. അപ്പോൾ നമ്മളെ വീടാണ്. അപ്പോൾ ആ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാനുള്ള കാര്യങ്ങളും ഇവിടെ വന്ന് എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ വീടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ബാക്കിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വരാനെന്താണ്, വന്നിട്ടെന്താണ്, എങ്ങോട്ട് വരണം, വരണോ വരണ്ടേ, ഇതൊക്കെ വേണമല്ലോ നമ്മൾ പറയാം. അപ്പം കാര്യങ്ങൾ ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ട് നമുക്ക് വരാം. അപ്പോൾ ഒരു പതിനെട്ട് പതിനെട്ടോ പതിനഞ്ചോ സ്വപ്നം കാണാൻ സമയമൊന്നുമില്ലല്ലോ. കുറച്ചൊക്കെ സ്വപ്നം കാണണേ, എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്നോ എങ്ങോട്ടേലൊക്കെ പോകണമെന്നൊക്കെ ഉള്ള ആൾക്കാരല്ലേ. ആൾക്കാർക്ക് ഞാൻ അത്ര വലിയ സ്വപ്നം കാണുന്ന ആളായിട്ടൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഈ സ്ഥലത്തേക്ക് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തുള്ള എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ എന്താണോ ഞാൻ എൻ്റെ അവസ്ഥ എന്താണോ എനിക്കെന്താണോ അറിയുക അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങളെ ആൾക്കാരാരെങ്കിലും ആരും കേട്ടോളൂ, ഇനി ഇതൊന്നും സ്വപ്നം ഇല്ലാത്തവരാണെങ്കിലും കണ്ടോളൂ, ഇനിയും കാണാലോ സ്വപ്നങ്ങളൊക്കെ എവിടേക്കെങ്കിലും പോണിനെ പറ്റിയൊക്കെ. പിന്നെ പോകണമെന്ന് ചോദിച്ചാൽ അത് നിർബന്ധമൊന്നുമില്ല, അവനാൻ്റെ കംഫർട്ടാണ്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കംഫർട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ കംഫർട്ട് അല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പോകാൻ ശ്രമിക്കും. പിന്നെ കംഫർട്ടാണെങ്കിൽ അതിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, കംഫർട്ടാണെങ്കിലും അത് ബ്രേക്ക് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അത് ആൾക്കാർ ഓരോരോ ഓരോരോ ഓരോ മനസ്സിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊപ്പം ഒന്ന് കൂട്ടി, ഞാനത് എപ്പിസോഡ് എപ്പിസോഡാക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വന്നിട്ട് എന്താണ്, ഞാൻ വന്ന് മൂന്ന് കൊല്ലമായി, ആ മൂന്ന് കൊല്ലത്തിൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം, അതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു പോവാം. ആ മലയാളത്തിലാക്കാം. കാരണം നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും നമ്മൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ. ഓർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് എഴുതിയിട്ട് എനിക്കറിയണ കാര്യമായിട്ടാണ് പറയുന്നത്. ഞാനങ്ങനെ വലിയ ഇവിടെ വലിയ കാര്യങ്ങൾ ചെയ്ത ആളോ അല്ലെങ്കിൽ നമുക്ക് അറിയണ ആളൊന്നല്ല. പക്ഷെ അറിയണ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. ഞാൻ അതിലെന്തെങ്കിലും നമ്മൾ പറയണ തെരു തെറ്റുണ്ടെങ്കിൽ ആർക്കും തിരുത്തും ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തേക്ക് കാണാം. നമ്മൾ വീടൊക്കെ നമ്മൾ കാട്ടിത്തരണ്ട കേട്ടാ.